കോൺഗ്രസ് കണക്ക് കൂട്ടിയതിനും അപ്പുറം ഭൂരിപക്ഷമായിരുന്നു ആര്യാടൻ ഷൗക്കത്തിന് കിട്ടിയത്. അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസ് ഞെട്ടിയെന്ന് തന്നെ പറയണം. അത്യുജ്വല പ്രകടനമായിരുന്നു പ്രിയങ്ക ഗാന്ധി വന്ന് കാഴ്ചവെച്ചത് എന്ന് പറയാതിരിക്കാൻ വയ്യ. സത്യത്തിൽ പ്രിയങ്ക എം പി ആയതിനു ശേഷമുള്ള വയനാട് മണ്ണിലെ ആദ്യത്തെ ഉപതെരഞ്ഞെടുപ്പായിരുന്നുകൊണ്ട് തന്നെ ഒരു പ്രിയങ്ക എഫക്റ്റ് അവിടെ കണ്ടു. അത് തന്നെയാണ് കെ സി വേണുഗോപാലും പറയുന്നത്. ആര്യാടന്റെ വിജയത്തിൽ പ്രതികരിച്ച കെ സി വേണുഗോപാൽ പ്രിയങ്ക തൊട്ടതെല്ലാം വോട്ടായി മാറിയെന്നും പറയുകയായിരുന്നു. ആ വീഡിയോയിലേക്ക് പോകാം.
പി വി അൻവർ നേടിയ വോട്ട്.
അത്തരം കാര്യങ്ങളൊക്കെ യു ഡി എഫ് കൂടി ചർച്ച ചെയ്യുമല്ലോ. പക്ഷെ നിങ്ങൾ ഈ ഈ കാര്യം പറയുമ്പോഴും യു ഡി എഫിൻ്റെ വിജയത്തെ കുറച്ച് കാണരുത്. വിജയം വിജയം തന്നെയല്ലേ. ഇപ്പോൾ പതിനൊന്നായിരം വോട്ട് കവിഞ്ഞിരിക്കുകയാണ്. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലടക്കം എന്തായാലും ഷൗക്കത്ത് ലീഡ് നേടുകയാണ്. അത് തെളിയിക്കുന്നത് എൽ ഡി എഫിൻ്റെ ഒരു സിറ്റിംഗ് എം എൽ എ സീറ്റിൽ നിന്നും യു ഡി എഫ് ആ സീറ്റ് പിടിച്ചെടുത്തിരിക്കുകയാണ്. അത് തന്നെയാണ് അതിൻ്റെ പ്രാധാന്യം. തിരഞ്ഞെടുപ്പാകുമ്പോൾ എല്ലാ ഘടകങ്ങളും ചർച്ച ചെയ്യും. അത് യു ഡി എഫ് കൂടി ചർച്ച ചെയ്യും. എന്തൊക്കെ ചർച്ച ചെയ്യണമെന്നുള്ള കാര്യം അവർ തീരുമാനിക്കും, യു ഡി എഫ് കൂടി തീരുമാനിക്കും.
ഈ അൻവറിന്റെ പ്രകടനത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്, ഇത്രയും വോട്ട് പിടിച്ചതിന്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ അത്. അപ്പോൾ അതിനകത്ത് വോട്ട് വോട്ട് തന്നെയല്ലേ.
ഈ അൻവറിനെ സഹകരിപ്പിക്കുന്ന കാര്യത്തിലൊരു പുനരാലോചന ഉണ്ടാവും.
അല്ല, അതൊന്നും ഇപ്പം ഞാനല്ലല്ലോ പറയേണ്ട അഭിപ്രായം. അതൊന്നും ആ അഭിപ്രായം പറയാനൊന്നും ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
വാതിലടച്ചിട്ടുണ്ട്.
അതിലൊക്കെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൊതുവായിട്ട് യു ഡി എഫ് ചർച്ച ചെയ്യും, അവർ ചർച്ച ചെയ്യട്ടെ. മറ്റു കാര്യങ്ങളൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
അൻവർ അൻവർ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഭൂരിപക്ഷം കൂട്ടി.
അല്ല, അങ്ങനെ അങ്ങനെ ഒരു ഊഹാപോഹത്തിൻ്റെ കാര്യമില്ലല്ലോ.
അതുപോലെ ഇത് പ്രിയങ്ക ഗാന്ധിയുടെ കൂടെ ഒരു മണ്ഡലത്തിന്റെ ഭാഗമാണ്. അപ്പൊ ഈ വിജയം ഹൈക്കമാൻഡ്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലമാണ്. അവിടുത്തെ അവിടുത്തെ തെരഞ്ഞെടുപ്പുകളിൽ എല്ലാ പ്രാവശ്യവും എ ഐ സി സി തന്നെ നേരിട്ട് കാര്യങ്ങൾ ചെയ്യാൻ നോക്കാറുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലും ഞങ്ങളാൽ കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും അവിടെ നടത്തിയിട്ടുണ്ട്. എ ഐ സി സിയുടെ ടീമുണ്ടായിരുന്നു. A I C C general secretary Deepa Das Munshi അവിടെ ദിവസങ്ങളോളം ക്യാമ്പ് ചെയ്തിരുന്നു. പക്ഷേ ഇത് നിലമ്പൂർ വയനാടിൻ്റെ ഭാഗമായതുകൊണ്ട് സാധാരണ വയനാട്ടിലത്തെ ഇലക്ഷൻ പ്രോസസ്സ് നടത്തുന്നത് അങ്ങനെയാണ്. വയനാട് പാർലമെൻറ്റ് ഇലക്ഷൻ പ്രോസസ്സ് ആ ഒരു സിസ്റ്റത്തിലാണ് പോകാറുള്ളത്. അത് ഇപ്രാവശ്യം ഉണ്ടായിരുന്നു, നന്നായിട്ടുണ്ട്.
ഇപ്പം മുനിസിപ്പാലിറ്റിയിലൊക്കെ പിന്നെ ആര്യാടൻ ഷൗക്കത്തിന് ഇപ്പം ഭൂരിപക്ഷം ലഭിച്ചുകൊണ്ടിരിക്കുക. സോ അത് പ്രിയങ്ക ഗാന്ധിയുടെ ഒരു പര്യടനം ഗുണം ചെയ്തു.
പിന്നെ സംശയം എന്താ? പ്രിയങ്ക ഗാന്ധിയുടെ വരവുണ്ടാക്കിയ ആവേശം വളരെ വലുതായിരുന്നു അവിടെ. യു ഡി എഫിൻ്റെ നേതാക്കന്മാരുടെയും കോൺഗ്രസ് നേതാക്കന്മാരുടെയും കെട്ടുറപ്പ്, പ്രിയങ്ക ഗാന്ധിയുടെ പ്രചരണ പരിപാടികൾ, അതെല്ലാം അവിടെ വിജയ പിന്നെ ഗുണം ചെയ്തിട്ടുണ്ടെന്നുള്ളതിന് സംശയമില്ല.
തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പ്രതീക്ഷയുണ്ടോ?
ഇത് ക്ലിയറാണ്. കേരളത്തിലെ ജനമനസ്സ് വളരെ ക്ലിയറാണ്. ഈ സർക്കാരിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് ജനമനസ്സ് കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളിലായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ക്ലിയറാണ്. അവരത് കേൾക്കുന്നില്ല. അവർ കൂടുതൽ വഷളത്തരത്തിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അത് പോട്ടെ, അവരിപ്പോഴും അതിനെ ന്യായീകരിക്കാൻ നിൽക്കുമായിരിക്കും. പക്ഷേ ക്ലിയറാണ് ജനങ്ങളുടെ മനസ്സ്. അത് പിണറായി വിജയൻ സർക്കാരിനെതിരായ ജനമനസ്സാണ്. അത് കൃത്യമാണ്. പിന്നെ അവിടെ ഞാൻ രണ്ടാമത് പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുകയാണ്. അവർ കേരളത്തിൽ വന്ന് സമുദായങ്ങളെയൊക്കെ തമ്മിലടിപ്പിച്ച് ഞങ്ങൾക്ക് പത്ത് വോട്ട് കിട്ടാം എന്ന് കണക്കിലെടുക്കുന്ന ബി ജെ പിയുടെ മോഹങ്ങൾക്കുള്ള ഏറ്റവും കനത്ത ആഘാതം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. അത് കേരള ജനത ഒരിക്കലും അംഗീകരിക്കില്ല. ഇത്തരം കേരള ജനത ഇതിനൊക്കെ തന്നെ കൃത്യമായി മനസ്സിലാകും ഒരാളുടെ പൊളിറ്റിക്സും. അതായത് ഒറീസയിലും ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും കിട്ടുന്നിടത്തെല്ലാം ക്രൈസ്തവരെ ആക്രമിക്കുക, കേരളത്തിൽ വന്നൊരു സ്ഥാനാർത്ഥിയെ കണ്ടുപിടിച്ച് നിർത്തുക, എന്നിട്ട് ഞങ്ങൾക്ക് വോട്ട് തരണമെന്ന് പറയുക. ഇതൊക്കെ പറഞ്ഞാലൊന്നും വിശ്വസിക്കുന്നവരല്ല കേരളത്തെ ജനം. അവർ സാമാന്യം എല്ലാം കണ്ടും മനസ്സിലാക്കിയും വോട്ട് ചെയ്യുന്നവരാണ്. അത് തന്നെയാണ് പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞ പ്രാവശ്യം നടന്നത്. ഇപ്രാവശ്യവും തന്നെ പാലക്കാട് ബൈ ഇലക്ഷനും അത് തന്നെ. മുനമ്പായിരുന്നു ഏറ്റവും വലിയ വിഷയം പാലക്കാട് ബൈ ഇലക്ഷനിൽ. ആ സഹ അവിടെയും ക്രൈസ്തവ സഹോദരന്മാരെല്ലാം കോൺഗ്രസിന് വോട്ട് ചെയ്തു കൃത്യമായിട്ട്. അപ്പോൾ അതുകൊണ്ട് മനസ്സിലാകട്ടെ, അത്യാവശ്യം പാർട്ടിയുടെ ഒരു സ്വന്തം സ്ഥാനാർത്ഥിയെ കൊള്ളാവുന്ന നല്ല സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നെങ്കിൽ അതിൻ്റെ ഒരു അന്തസ്സെങ്കിലും ഉണ്ടാവുമായിരുന്നു.
ഇപ്പം
ജനവികാരം മനസ്സിലാക്കി മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം കോൺഗ്രസിനെ യു ഡി എഫിനുണ്ടോ?
അല്ല, അതിപ്പം ജനവികാരം മനസ്സിലാക്കുന്നൊരു മുഖ്യമന്ത്രി അല്ലല്ലോ കേരളം ഭരിക്കുന്നത്. അദ്ദേഹം ഇന്നലെ തന്നെ മുൻകൂർ ജാമ്യം എടുത്തതായിട്ട് ഞാൻ കണ്ടു. ഇന്നലെ തന്നെ അദ്ദേഹം മുൻകൂർ ജാമ്യം എടുത്തു. തോൽവി കൃത്യമായിട്ട് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. കാരണം ജനങ്ങൾ അത്രയേറെ എതിരാണ് ഈ സർക്കാരിന്. പോലീസ് ഇൻ്റലിജൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അവരെ വിവരം കൊടുക്കണ്ടേ? എന്ത് ഇൻ്റലിജൻസ് ആണെന്ന് എനിക്കറിയില്ല, പക്ഷെ അവരൊക്കെ കൊടുക്കുമല്ലോ വിവരം.
ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത കെ സി വേണുഗോപാലിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ ക്ഷേമ പെൻഷന്റെ പേരിൽ വളരെ കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട കെ സി വേണുഗോപാലിന്റെ ഒരു പരാമർശമാണ് ക്ഷേമ പെൻഷൻ. അപ്പോൾ അതിനുള്ള ജനങ്ങളുടെ മറുപടി എന്ന് പറയുന്നത്
എൻ്റെ ഒരു പരാമർശമല്ലല്ലോ സാറേ. ഞാൻ മൂന്ന് കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. ആ മൂന്ന് കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ട് അവസാന ദിവസം വരെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഒന്ന് ദേശീയപാതയിലെ അഴിമതി, ഒന്ന് മലപ്പുറം പ്രസംഗം, മൂന്നാമത്തെ ക്ഷേമ പെൻഷൻ. ക്ഷേമ പെൻഷൻ ഏറ്റവും വലിയ തെളിവല്ലേ ഇരുപതാം തീയതി കൊടുക്കുന്നു പറഞ്ഞ് പതിനാറാം തീയതി ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. ഇരുപതാം തീയതി പത്തൊമ്പതാം തീയതി ഇലക്ഷൻ കഴിയുന്ന അത് ഉത്തരവിൻ്റെ ആവശ്യമില്ല. ഒരു ഉത്തരവിൻ്റെ ആവശ്യമുണ്ടോ? ഒരു ഗഡു കൊടുക്കുന്നതിന് അല്ലൊരു പത്രപ്രസ്താവനയുടെ ആവശ്യമുണ്ടോ? ധനകാര്യമന്ത്രിയുടെ പ്രസ്താവനയായിരുന്നു പ്രസ് റിലീസ്. എത്രാം തീയതി? പതിനാറാം തീയതി. ഇരുപതാം തീയതി പെൻഷൻ കൊടുക്കും എന്ന് പറഞ്ഞിട്ട് അതിലുദ്ദേശം എന്തായിരുന്നു? അപ്പം ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇരുപതാം തീയതി കൊടുക്കുന്ന ഇരുപതാം തീയതി ഉത്തരവിലൂടെ കൊടുത്താൽ പോരെ? അപ്പോൾ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ തന്നെയാണ് അതും ചെയ്തത്.
പല
അപ്പം അതൊന്നും ജനം, ഈ ജനം എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കാൻ ശേഷിയുള്ളവരാണ് എന്നുള്ളത് വ്യക്തമാണ്. അതേ പറഞ്ഞുള്ളൂ. ഞാൻ പറഞ്ഞതിനെ തെറ്റായി വ്യാഖ്യാനിപ്പിച്ച് ജനങ്ങൾ കൈക്കൂലിക്കാരാണെന്ന് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. ചില മാധ്യമങ്ങളൊക്കെ തന്നെ വോട്ടെടുപ്പ് നടത്തി അതിൻ്റെ പേരിൽ. ചിലരൊക്കെ നിങ്ങളെന്നെ എന്നോട് ചോദിച്ചു, ഇത് വലിയ തിരിച്ചടിയാവൂലേ എന്ന് ചോദിച്ചു. ഞങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കുറച്ചു ഇപ്പോഴും അത് തന്നെ തെളിയിച്ചു. അവർ അവർ തന്നെ ഈ പതിനാറാം തീയതി ഉത്തരവോടുകൂടി.
ഈ ഗോവിന്ദ മാഷിന്റെ പ്രസ്താവനയും നിങ്ങൾക്ക് വലിയ സഹായമായി അല്ലേ അവസാനം?
അല്ല അല്ല ഗോവിന്ദ മാഷുടെ പ്രസ്താവന സത്യം പറഞ്ഞതല്ലേ ഗോവിന്ദ മാഷ്? അത് തന്നെയല്ലേ ഇപ്പം ഒരു സ്ഥാനാർത്ഥിയെ ബി ജെ പി കണ്ടെത്തിയത് എന്തിനാണ്? കോൺഗ്രസിന് കിട്ടേണ്ട പരമ്പരാഗത വോട്ടുകളിൽ വിള്ളലുണ്ടാക്കാൻ വേണ്ടി പറ്റുമെന്നല്ലേ നോക്കിയത്? അതായിരുന്നില്ലേ ബി ജെ പി സ്ഥാനാർത്ഥി നിർത്തുന്നതിൻ്റെ ഉദ്ദേശം?
യു ഡി എഫ് കെട്ടുറപ്പായിട്ട് മുന്നോട്ട് പോകുന്ന പറയുമ്പോഴും ശശി തരൂർ ഇപ്പോഴും അതൃപ്തനാണ്.
ഇപ്പം നിലമ്പൂരാണ്.
ഈ ജമാഅത്തെ ഇസ്ലാമി സഹകരണം അവരുടെ വോട്ട് വാങ്ങുമെന്നുള്ള യു ഡി എഫിന്റെ തീരുമാനം, അതൊക്കെയാണ് അവിടെ ചർച്ചയായ വലിയൊരു വിഷയം. അപ്പൊ ഇപ്പൊ ഈ ഫലം വരുമ്പോ എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്? അത്
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അന്ന് പറഞ്ഞു തന്നെ, ഇനി ഇപ്പുറത്ത് വേറൊന്നും പറയില്ലേ. തിരഞ്ഞെടുപ്പാകുമ്പോൾ എല്ലാവരുടെയും വോട്ടും നമുക്ക് തരാൻ ആഗ്രഹിക്കുന്ന അവരുടെ അവരുടെ തരാൻ ആഗ്രഹിക്കുന്ന വോട്ടും വാങ്ങും. അത് ഏതെങ്കിലും കണ്ടീഷൻ്റെ പുറത്ത് വാങ്ങിക്കുന്നതല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ധാരണയുടെ പുറത്ത് വാങ്ങിക്കുന്നില്ല. ഇത് ക്ലിയറായിട്ട് നമ്മൾ പറഞ്ഞതാണ്. അവർക്ക് വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, ആ വോട്ട് വാങ്ങി തന്നിട്ടുണ്ടാവും, നല്ല കാര്യം വോട്ട് ചെയ്തത്, അത്രേ ഉള്ളൂ അതിനകത്ത്.
കെ സി, മറ്റ് സംസ്ഥാനങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നോക്കുമ്പോൾ ഗുജറാത്തിൽ ഗുജറാത്തിൽ ഇപ്പോൾ ഒരു മണ്ഡലത്തിൽ ബി ജെ പി തന്നെയാണ് രണ്ട് മണ്ഡലത്തിൽ മുന്നിൽ നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് ആം ആദ്മി പാർട്ടിയാണ്.
അവർ സിറ്റിംഗ് സീറ്റാണത്, അവരുടെ സിറ്റിംഗ് സീറ്റാണ് ആം ആദ്മി പാർട്ടിയുടെ.
ആ വളരെ പിന്നിൽ. പക്ഷെ ഒരു തിരിച്ചു വരവിന്
അല്ല, ഞങ്ങൾ ഒരു സീറ്റിൽ ഞങ്ങൾ നന്നായിട്ട് പോരാടുന്നുണ്ട്, മത്സരിക്കുന്നുണ്ട്. മറ്റേ സീറ്റ് അവരുടെ സിറ്റിംഗ് സീറ്റാണ്.
എ പിന്റെ ഒരു പ്രഭാവം.
അല്ല അല്ല, അത് അവരുടെ അവർ നല്ല കാൻഡിഡേറ്റ്. അവിടെ ഉയർത്തിയ പ്രധാനപ്പെട്ട ജനകീയ വിഷയങ്ങളെല്ലാം ജനങ്ങൾ അംഗീകരിച്ചു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സർക്കാരിൻ്റെ ദുർഭരണം, അത് മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിലൂടെ നടത്തിയ അവഹേളനമുണ്ട്. ദേശീയപാത അതോറിറ്റിയുടെ ഏറ്റവും വലിയ കൊള്ള അതിനെ പരോക്ഷമായി ന്യായീകരിച്ചതിനുള്ള മറുപടിയുണ്ട്. എന്തിനേറെ പറയുന്നു, ഏറ്റവും ഒടുവിൽ ക്ഷേമ പെൻഷനുകൾ തിരഞ്ഞെടുപ്പ് കാലത്ത് കൊടുക്കുന്നതിനെതിരായിട്ട് എന്തൊക്കെയായിരുന്നു അതിൻ്റെ പുകിൽ. ഇലക്ഷൻ ഡേറ്റിൽ പോലും സ്ഥാനാർത്ഥി പറഞ്ഞത് അതിനെതിരായിട്ടുള്ള വിധിയായിരിക്കും വരാൻ വേണ്ടി പോകുന്നതാണ് പറഞ്ഞത്. ഈ തെരഞ്ഞെടുപ്പ് വളരെ വ്യക്തമാണ്. ഞങ്ങൾ ആദ്യം മുതലേ പറയുന്നുണ്ട്, കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് കൃത്യമായി ഒരു ദിശയിലോട്ട് പോവുകയാണ്. ഈ സർക്കാർ എങ്ങനെയെങ്കിലും താഴെ പോകണം, അത്രയേറെ മടുത്തു ഈ സർക്കാരിൽ നിന്ന് ജനങ്ങൾ. അതിനെതിരായിട്ടുള്ള ഏറ്റവും നല്ല വിധിയെഴുത്താണ് ഈ വിധിയെഴുത്ത് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയുന്ന ഒന്നാണ്. ഈ തെരഞ്ഞെടുപ്പ് മറ്റു ഒരു കാര്യം കൂടിയുണ്ട്. സമുദായങ്ങളെ തമ്മിലടിപ്പിച്ച് ഏതെങ്കിലും ഒരു സമുദായത്തിൻ്റെ വോട്ട് വാങ്ങാമെന്നുള്ള ചിന്തയുമായി വരുന്ന ബി ജെ പിക്ക് ഏറ്റ കനത്ത പ്രഹരം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. നിങ്ങൾ ആലോചിക്കണം, അവരാദ്യം സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല തീരുമാനിച്ചു. പിന്നീട് ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ തീരുമാനിച്ച് കണ്ടെത്താൻ അവർ നടത്തിയ ശ്രമം എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. കേരള സമൂഹത്തിന് മുമ്പിൽ എനിക്ക് അഭിമാനം തോന്നുന്നുണ്ട്. അത്തരം പ്രീണന നയങ്ങൾക്ക് പിന്നിൽ നിൽക്കുന്നവരല്ല കേരള ജനത എന്ന് വീണ്ടും ഒരിക്കൽ കൂടി തെളിയിച്ച തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. അത് ബി ജെ പിയുടെ ഏറ്റവും വലിയ ആശയമായ പാപ്പ ആശയപരമായ പാപ്പരത്വം തുറന്നു കാണിക്കുന്ന ഒരു വിധി കൂടിയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ തെരഞ്ഞെടുപ്പ് ഇനി ബൈ ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോകുന്നില്ല കേരളത്തിൽ, നിയമസഭാ ബൈ ഇലക്ഷൻ. ഈ ലാസ്റ്റ് ബൈ ഇലക്ഷൻ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ വളരെ കൃത്യമാണ്, ജനങ്ങളുടെ മനസ്സ് ക്ലിയറായിട്ട് എങ്ങോട്ടാണ് പോകുന്നത്.
സി പി എം എന്ത് മലക്കം മറിഞ്ഞാലും ജനങ്ങൾ നിങ്ങളുടെ കൂടെ ഇല്ല കേരളത്തിൽ. അത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാൻ. അവരുടെ കോട്ടകൊത്തളങ്ങളിൽ പോലും അവർക്ക് വോട്ട് നിലനിർത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതിനർത്ഥം ഈ സർക്കാർ അവരുടെ പാർട്ടി അണികളെ പോലും തൃപ്തിപ്പെടുത്തുന്ന സർക്കാരല്ല എന്ന് ഞങ്ങൾ പറയുന്നത് യഥാർത്ഥത്തിൽ ശരിയാണെന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കുള്ള കൃത്യമായ ചൂണ്ടുപലകയാണ് എന്നുള്ളതിന് സംശയമില്ല. അതിനകത്ത് പിണറായി വിജയൻ സർക്കാരിന് ഇനി ഭൂരിപക്ഷം നിയമസഭയിലുള്ളതുകൊണ്ട് തുടരാം, പക്ഷേ ജനങ്ങൾ നിങ്ങളെ തിരസ്കരിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ലാസ്റ്റ് തെളിവാണ് ഈ തെരഞ്ഞെടുപ്പ്.
ഈ പി വി അൻവർ അത്യാവശ്യം വോട്ട് പിടിച്ചിട്ടുണ്ട്, ശ്രദ്ധിച്ചിരുന്നോ?
അല്ല, അതും കൂടെ കൂട്ടിയാൽ സർക്കാർ വിരുദ്ധ വികാരത്തിന് വോട്ടിൻ്റെ പ്രതിഫലം എത്ര കൂടുതലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതും അതും വ്യക്തമാക്കുന്നത് സർക്കാരിനെതിരായിട്ടുള്ള ഏറ്റവും വലിയ ജനകീയ രോഷമുണ്ടെന്ന് തന്നെയാണ്.
പിന്നെ പിടിച്ചെടുക്കുക ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ഈ കാര്യത്തിലെടുത്ത നിലപാട്, അതായത് ഒരു സമ്മർദ്ദത്തിനും വഴങ്ങാതെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ കോൺഗ്രസിന് നിശ്ചയിക്കുന്നു, ഈ നിലപാട് വിജയകരമായോ?
അൻവറിനെ.
കോൺഗ്രസ് മാത്രമല്ലല്ലോ തീരുമാനിച്ചത്, യു ഡി എഫും കൂടി തീരുമാനിച്ചതല്ലേ. കോൺഗ്രസ്സാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുക, പക്ഷേ യു ഡി എഫിലും കൂടെ ചർച്ച ചെയ്തിട്ടാണ് ആ സ്ഥാനാർത്ഥിയെ അനൗൺസ് ചെയ്യുക.
ഞാൻ ഉദ്ദേശിച്ച വി ഡി സതീശന്റെ
അല്ല, ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ ഇക്കാര്യത്തിൽ എന്നോട് എങ്ങനെ ഓരോ ചോദ്യം ചോദിച്ച ഉത്തരം പറയാൻ സമ്മതിക്കുക സാറേ. അപ്പോൾ അതിനകത്ത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതാണ് കാര്യം. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ കോൺഗ്രസിനകത്ത് ഇതുപോലെ ഒരു ഇത് നടന്നിട്ടില്ല, ഒരു കൺസൾട്ടേഷൻ പ്രോസസ്സ്. ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് നേതാക്കന്മാരോട് സംസാരിച്ചിട്ട് അവരുടെ എല്ലാ അഭിപ്രായം ഏറ്റെടുത്തിട്ടാണ് ഈ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. അത് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഒറ്റക്കെട്ടായിട്ടൊരു സ്ഥാനാർത്ഥിയെ പറഞ്ഞു, ആ സ്ഥാനാർത്ഥിയെ ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ യു ഡി എഫ് നേതൃത്വത്തിൻ്റെ ഡിസ്കസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതാണ് അതിൻ്റെ കീഴ്വഴക്കങ്ങൾ ഉണ്ടാവാറുള്ളത്. നമ്മുടെ ഉപതെരഞ്ഞെടുപ്പുകളിൽ പ്രത്യേകിച്ച് ഉപതെരഞ്ഞെടുപ്പുകളാകുമ്പോൾ നമ്മൾ തീരുമാനിക്കും, പക്ഷേ അവരുമായിട്ട് ഡിസ്കസ് ചെയ്ത് കൺസൾട്ട് ചെയ്ത് അവരുടെയും കൂടെ ഒരു ഇതിലൂടെ പ്രഖ്യാപിക്കുക.
നിലമ്പൂർ പോലുള്ള മണ്ഡലത്തിൽ ലീഗിന്റെ ഒരു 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 ഇമ്പോർട്ടൻസ് അല്ലെ?
സംശയം എന്താ? ഞാൻ ഇന്നലെയും കൂടെ പറഞ്ഞതാണത്. സ്വന്തം ഇലക്ഷന് സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയേക്കാൾ ആവേശത്തോടെ അഭിനന്ദനായ തങ്ങളും പ്രിയപ്പെട്ട പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും ലീഗിൻ്റെ മുഴുവൻ നേതൃനിരയും അവിടെ ഉണ്ടായിരുന്നു. യു ഡി എഫിൻ്റെ കെട്ടുറപ്പ് ഇതുപോലെ തെളിയിച്ച ഒരു തെരഞ്ഞെടുപ്പ് പറയില്ലായിരുന്നു. നിലമ്പൂരിൽ കോൺഗ്രസും ലീഗും നടത്തിയ ഒറ്റക്കെട്ടായ പ്രവർത്തനം, മറ്റ് ഘടകകക്ഷികളുടെ അവരുടെ മാനസികമായിട്ടുള്ള അവരുടെ സഹായം, ശക്തമായിട്ടുള്ള പിന്തുണ, ഇതൊക്കെ കൂടി ഇതിൻ്റെ വിജയമാണ്. അപ്പോൾ യു ഡി എഫിൻ്റെ കെട്ടുറപ്പിൻ്റെ ഒരു വിജയം തന്നെയാണ് നിലമ്പൂരിലുണ്ടായത് എന്നുള്ള സംശയമില്ല. അത് ലീഗിനെ പ്രത്യേകിച്ചിട്ട് അഭിമാനിക്കാൻ വകയുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കോൺഗ്രസിൻ്റെ എല്ലാ നേതാക്കന്മാരും ഒറ്റക്കെട്ടായി നിന്നു. കോൺഗ്രസ് മുഴുവൻ അതിൻ്റെ മെഷീനറി, നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം അവിടെ നമുക്കറിയാം, അവിടെ പാർട്ടി മെഷീനറി ശക്തമാണ്, അവിടെ തിരഞ്ഞെടുപ്പുകളിൽ ബൂത്തുകളിൽ കമ്മിറ്റികൾ ശക്തമാണ്. അവിടെ കഴിഞ്ഞ കുറേ വർഷം മാസങ്ങളായിട്ട് അവർ ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ തന്നെ കൂട്ടായ ഫലം.